Dreaming in dreams bigger than me, taking my time.
Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് കരുതുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. എനിക്ക് കുറച്ച് ദിവസമായിട്ട് സൗണ്ടൊന്നും തീരെ ശരിയല്ല, കഫിൻ്റെ ഒരു ബുദ്ധിമുട്ടെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് മാറിയതല്ലാണ്ട് പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ക്ലീനിങ്ങിനെ കുറിച്ചാണ്. നോമ്പിന് മുമ്പായിട്ട് നമ്മുടെ വീടെല്ലാം ക്ലീനാക്കുന്ന ഒരു കുഞ്ഞു വ്ളോഗാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നോമ്പിൻ്റെ മുന്നേ ആയിട്ട് എല്ലാവരും ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് കർട്ടനൊക്കെ അഴിച്ചൊന്ന് അലക്കിയെടുക്കണം എന്നതാണ്. നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയും അതുതന്നെയാണ്. ഈ കർട്ടനൊക്കെ നമുക്ക് അലക്കി എടുത്ത് വീണ്ടും കർട്ടനൊക്കെ ഇടുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ അത് കുറച്ച് മുമ്പ് തന്നെ എടുത്ത് വെക്കേണ്ട ജോലിയാണ്. ഇപ്പം ഞാനിപ്പോൾ കർട്ടനിലൊക്കെ നനക്കാനിട്ടു. നന്നായിട്ട് നനച്ചതിന് ശേഷം നമുക്കിത് വീണ്ടും ഒന്ന് ഉണക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ഏകദേശം എല്ലാവരും ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ എനിക്കും കുറച്ച് മുമ്പ് ഇതൊക്കെ കഴിഞ്ഞതാണ്. പക്ഷേ വീഡിയോ ഇടാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണമാണ് ഞാൻ ഇതുവരെ അപ്ലോഡ് ചെയ്യാത്തത്. കാരണം എനിക്ക് സൗണ്ട് കൊടുക്കാൻ തീരെ സുഖമുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കാരണം കൊണ്ടാണ് ഞാൻ ഇത്ര വൈകിയത്. ഇപ്പോൾ വാഷിംഗ് മെഷീനിലാണ് ഞാനിതെല്ലാം അലക്കിയെടുത്തത്. അപ്പോൾ എല്ലാം അലക്കിയതിന് ശേഷം ഞാൻ ഉണക്കിയെടുത്തു. ഇനി നമുക്ക് വേണ്ടത് മാറാലയെല്ലാം ഒന്ന് കൊട്ടിയെടുക്കണം. അതായത് ചിലന്തി വലയെല്ലാം ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു ജോലിയാണ് രണ്ടാമതായിട്ട് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ കൂടുതൽ വീഡിയോസൊന്നുമില്ല. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണ്ടത് ജനൽ കമ്പികളെല്ലാം ക്ലീൻ ചെയ്തെടുക്കുക എന്നാണ്. ഗ്ലാസ്സൊക്കെ നന്നായിട്ട് പൊടി പിടിച്ചിട്ടുണ്ടാവും, കമ്പികളൊക്കെ നന്നായിട്ട് അഴുക്ക് പിടിച്ചിട്ടുണ്ടാവും. അതെല്ലാം നന്നായിട്ട് ക്ലീനാക്കി എടുക്കണം. ജനൽ കമ്പികൾ ക്ലീൻ ചെയ്യുന്നതും അതേപോലെ തന്നെ മാറലെടുക്കുന്ന ജോലിയൊക്കെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ അവരെ ഏൽപ്പിച്ചാൽ മതി. ഇപ്പം എൻ്റെ മോക്ക് പ്ലസ് ടു എക്സാം ആയിരുന്നത് കൊണ്ട് തന്നെ ഞാൻ അവളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനൊരു പയ്യനെ വിളിച്ചിട്ട് അവനെ കൊണ്ട് എല്ലാം ക്ലീൻ ചെയ്യിപ്പിച്ചെടുത്തു. എനിക്ക് ഡസ്റ്റ് അലർജി ഉള്ളത് കാരണം തന്നെ ഇതുപോലുള്ള ജോലികളൊന്നും തീരെ ചെയ്യാൻ പറ്റാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയുള്ള ജോലി ഒന്നുകിൽ മക്കൾ ചെയ്യും, അല്ലെങ്കിൽ ആരെയും കൂട്ടിയിട്ട് അവരെ കൊണ്ട് ചെയ്യിക്കലാണ്. അഥവാ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരാ ഒരാഴ്ചത്തേക്ക് ശ്വാസം മുട്ടും അലർജിയൊക്കെ ആയിട്ട് നല്ലോണം ബുദ്ധിമുട്ടും. അപ്പോൾ അത് കാരണം തന്നെ ഞാൻ ഇങ്ങനത്തുള്ള ജോലിയൊന്നും ചെയ്യാറേ ഇല്ല. എനിക്കേറെ ബുദ്ധിമുട്ട് തോന്നലും ഇതേപോലെ ക്ലീനിങ്ങും ജനൽ കമ്പി തുടക്കലൊക്കെയാണ്. ബാക്കിയുള്ള കിച്ചൺ ജോലിയൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പയ്യൻ നന്നായിട്ട് ജനൽ കമ്പികളും അതേപോലെ ടൈൽസൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കും. ശരിക്കും പറഞ്ഞാൽ ഇവനാണ് എന്നെ ഏറ്റവും കൂടുതൽ സഹായിക്കാനായിട്ട് ഈ വീട്ടിൽ വരൽ. എന്ത് ജോലി ഉണ്ടെങ്കിലും ഇവനോട് പറഞ്ഞാൽ നന്നായിട്ട് ചെയ്തു തരും. ഇതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ചെയ്യേണ്ടത്, നമ്മളെടുത്ത് അലക്കി വെച്ചിരിക്കുന്ന ആ കർട്ടൻ ഉണ്ടല്ലോ, അത് വീണ്ടും ഒന്ന് കർട്ടൻ ഇട്ട് കൊടുക്കണം.
എല്ലാ റൂമിലും കർട്ടൻ ഇടുന്നതും കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കർട്ടൻ അഴിക്കുന്നതും അതേപോലെ തന്നെ കർട്ടൻ ഇടുന്നതും കുറച്ച് പാടുള്ള പണിയാണ്. നിലം അടിച്ച് വാരൽ, കഴുകൽ, തുടക്കലൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുന്നതുകൊണ്ട് തന്നെ അപ്പം അത് വലിയൊരു ബുദ്ധിമുട്ടുള്ള ജോലിയൊന്നുമല്ല. എനിക്ക് രാവിലെ ഷോപ്പിൽ പോകാനുള്ളത് കൊണ്ട് തന്നെ ഇതേപോലെയുള്ള ജോലിയൊക്കെ ഡെയിലി ചെയ്ത് തീർക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെയാണ് ഇതേപോലെ ക്ലീനിങ് ഞാൻ ചെയ്തെടുക്കൽ. ഇപ്പം എല്ലാ റൂമിലും കർട്ടൻ ഇടണം. അപ്പം അത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണ്. ഇപ്പോൾ റൂമിലെല്ലാം ഞാൻ കർട്ടനിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വലിയ ബുദ്ധിമുട്ടുള്ള ജോലിയൊക്കെ ഏകദേശം കഴിഞ്ഞു. പിന്നെ കിച്ചൺ ഒന്ന് വൃത്തിയാക്കിയെടുക്കണം. അപ്പോൾ ആ ഒരു ജോലി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കുറച്ച് ഹെവി ആയിട്ടുള്ള ഡ്യൂട്ടി ആയത് കാരണം ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു നാല് ദിവസം മുമ്പേ ഞാൻ ഷോപ്പിങ്ങിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ആൾക്കാരൊക്കെ കണ്ടിട്ട് നല്ല അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും thanks അറിയിക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും ഈ വീഡിയോയും കാണണം. കണ്ടാൽ മാത്രം പോരാ, പറ്റുന്നത്രയും ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ റംസാൻ റെസിപ്പീസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ വീഡിയോസെല്ലാം മാക്സിമം കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യുക. നല്ല ബുദ്ധിമുട്ടുള്ള ജോലിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് മുറ്റമൊന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ആ ജോലിയും ഇർഫാൻ എന്ന പയ്യനാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അവനെനിക്കൊരു അടുപ്പ് കൂട്ടി തരുന്നുണ്ട്. ഇത് താൽക്കാലികമായിട്ടുള്ളൊരു അടുപ്പാണ്. എൻ്റെ വീട്ടിൽ അടുപ്പില്ല. കുറേ നാളായിട്ട് കലത്തപ്പം ഉണ്ടാക്കണം എന്നുള്ള ഒരു വിചാരം ഉണ്ടായിരുന്നു. അപ്പോൾ അടുപ്പില്ലാത്തത് കൊണ്ട് തന്നെ കലത്തപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാറില്ല. ഫ്രൈ പാൻ വെച്ചിട്ട് ഞാൻ കലത്തപ്പം ഉണ്ടാക്കും. നല്ല ടേസ്റ്റ് തന്നെയാണ്, നല്ല കിടിലൻ റെസിപ്പി തന്നെയാണ്. എന്നാലും അടുപ്പിലുണ്ടാക്കി കഴിക്കുന്ന കലത്തപ്പത്തിന് നല്ല ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ ആ കാരണം കൊണ്ട് തന്നെ അവനെ കൊണ്ട് ജസ്റ്റ് ഒരു അടുപ്പിടിച്ചു. ഇപ്പോൾ നോമ്പിന് നമുക്ക് കലത്തപ്പമൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മൂന്നും കല്ലിട്ടിട്ട് ഒരു അടുപ്പുണ്ടാക്കി. അത്ര തന്നെ, വലിയ കാര്യമായിട്ടുള്ള അടുപ്പൊന്നുമല്ല. ഞാൻ പിന്നെ അത് കൂടുതൽ യൂസ് ചെയ്യലും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഒന്ന് കല്ല് വെപ്പിച്ചെടുത്തത് മാത്രമേ ഉള്ളൂ. പിന്നെ മുറ്റത്തുള്ള വേസ്റ്റൊക്കെ വാരി കുറച്ച് വിറകൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നന്നായിട്ട് അടുക്കി വെച്ച് ക്ലീനാക്കി എടുത്തു. പിന്നെ മുറ്റമൊക്കെ നന്നായിട്ട് അടിച്ച് വാരി. ഇപ്പം അങ്ങനെയുള്ള ഒരു ജോലിയൊക്കെ അവൻ തന്നെ ചെയ്ത് തീർത്തോണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും അനുഭവിച്ചില്ല. ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് നിലമൊക്കെ ഒന്ന് തുടച്ചെടുക്കൽ. അപ്പോൾ അതൊക്കെ ആദ്യത്തെ ദിവസം ഇർഫാന് വന്നിട്ട് എല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ലേറ്റായത് കാരണം, സമയം കുറേ വൈകിയത് കാരണം അപ്പോൾ അത് വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയില്ല. നിലം തുടക്കുന്ന കാര്യമൊക്കെ മക്കളുണ്ടെങ്കിൽ മക്കളെ ഏൽപ്പിച്ചാൽ മതി. അപ്പോൾ അതൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ജോലിയേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ക്ലീനിങ്ങും ഒത്തരയാക്കലൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.
അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ പുതിയ റെസിപ്പീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ വീഡിയോസ് ഞാൻ തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഈ സമയത്ത് തന്നെ എൻ്റെ മോള് ചുമരിലൊക്കെ ഇങ്ങനെ അഴുക്കുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോമ്പിൻ്റെ മുമ്പായിട്ട് ചെയ്യുന്നത്. കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു ഡ്യൂട്ടിയാണ് നോമ്പിൻ്റെ മുമ്പായിട്ടുള്ള ജോലി. അതെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മളെല്ലാവരും റംസാൻ മാസത്തിൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഇതാ നാളെ ആയിരിക്കും മിക്കവാറും നോമ്പ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് നോമ്പൊക്കെ നോക്കി നല്ല നല്ല പോലെ ഹിബാത്തൊക്കെ ചെയ്തിട്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു റംസാൻ മാസം ആശംസിക്കുന്നു. Bye bye, see you.